ദാനിയൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം പത്ത് കാവൽ ദൂതന്മാർ തമ്മിൽ യുദ്ധം പേർഷ്യ രാജാവായ സൈറസിൻ്റെ മൂന്നാം ഭരണവർഷം ബാലത്ത് എന്ന് വിളിക്കുന്ന ദാനിയലിന് ഒരു വെളിപാടുണ്ടായി അത് സത്യവും വലിയ യുദ്ധത്തെക്കുറിച്ചുള്ളതുമായിരുന്നു ഒരു ദർശനത്തിലൂടെ അതിൻ്റെ അർത്ഥം ഗ്രഹിക്കാൻ അവന് കഴിഞ്ഞു ദാനിയേലെന്ന ഞാൻ മൂന്നാഴ്ച കാലത്തേക്ക് വിലാപം ആചരിക്കുകയായിരുന്നു ആ മൂന്നാഴ്ച കാലം മുഴുവൻ ഞാൻ രുചികരമായ ഭക്ഷണം കഴിക്കുകയോ മാംസവും വീഞ്ഞും ആസ്വദിക്കുകയോ സുഗന്ധലേപനം നടത്തുകയോ ചെയ്തില്ല ഒന്നാം മാസം ഇരുപത്തിനാലാം ദിവസം ഞാൻ ടൈഗ്രീസ് എന്ന മഹാനദിയുടെ കരയിൽ നിൽക്കുകയായിരുന്നു ഞാൻ കണ്ണുകൾ നോക്കിയപ്പോൾ ക്ഷണവസ്ത്രവും ഊഫാസിലെ സ്വർണം കൊണ്ടുള്ള അരപ്പട്ടയും ധരിച്ച് ഒരുവനെ കണ്ടു അവൻ്റെ ശരീരം ഗോമേതകം പോലെയും മുഖം മിന്നൽ പോലെയും കണ്ണുകൾ ജ്വലിക്കുന്ന പന്തം പോലെയും ആയിരുന്നു അവൻ്റെ കൈകാലുകൾ മിനുക്കിയ ഓടിൻ്റെ ഭംഗിയുള്ളവയും സ്വരം ജനക്കൂട്ടത്തിൻ്റെ ഇരമ്പൽ പോലെയും ആയിരുന്നു ദാനിയലായ ഞാൻ മാത്രം ഈ ദർശനം കണ്ടു എന്നോടൊപ്പം ഉണ്ടായിരുന്നവർ അത് കണ്ടില്ല മഹാപീതി പിടിപെട്ട് അവർ ഓടി ഒളിച്ചും അങ്ങനെ തനിച്ചായ ഞാൻ ഈ മഹാദർശനം കണ്ടു എൻ്റെ ശക്തി ചോർന്നു പോയും എൻ്റെ മുഖം തിരിച്ചറിയാൻ വയ്യാത്ത വിധം മാറിപ്പോയും എൻ്റെ ശക്തിയറ്റും അപ്പോൾ ഞാൻ അവൻ്റെ സ്വരം കേട്ടും അവൻ്റെ സ്വരം ശ്രവിച്ച ഞാൻ പ്രജ്ഞേറ്റ് നിലം പതിച്ചും എന്നാൽ ഒരു കരം എന്നെ സ്പർശിച്ചും അവൻ എന്നെ എഴുന്നേൽപ്പിച്ചു വിറയിലൂടെയാണെങ്കിലും മുട്ടും കൈയും ഊന്നി ഞാൻ നിന്നു അവൻ എന്നോട് പറഞ്ഞു ഏറ്റവും പ്രിയങ്കരനായ ദാനിയേലെ എഴുന്നേൽക്കുക ഞാൻ നിന്നോട് പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കുക എന്നെ നിൻ്റെ അടുത്തേക്ക് അയച്ചിരിക്കുകയാണ് അവൻ ഇത് പറഞ്ഞപ്പോൾ ഞാൻ വിറയലോടെ നിവർന്നു നിന്നു അവൻ പറഞ്ഞു ദാനിയേലെ ഭയപ്പെടേണ്ട ശരിയായി അറിയുന്നതിന് നീ നിൻ്റെ ദൈവത്തിൻ്റെ മുൻപിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിൻ്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു നിൻ്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് പേർഷ്യ രാജ്യത്തിൻ്റെ കാവൽ ദൂതൻ ഇരുപത്തൊന്ന് ദിവസം എന്നോട് എതിർത്ത് നിന്നു എങ്കിലും പ്രധാന ദൂതന്മാരിൽ ഒരാളായ മിഖായേൽ എൻ്റെ സഹായത്തിനെത്തി അതുകൊണ്ട് അവനെ പേർഷ്യ രാജ്യത്തിൻ്റെ കാവൽ ദൂതനോട് എതിരിടാൻ വിട്ടും വരാനിരിക്കുന്ന നാളുകളിൽ നിൻ്റെ ജനത്തിന് എന്ത് സംഭവിക്കുമെന്ന് നിന്നെ ഗ്രഹി ഗ്രഹിപ്പിക്കാൻ ഞാൻ വന്നിരിക്കുന്നു ദർശനം ഭാവിയെ സംബന്ധിക്കുന്നതാണ് അവൻ എന്നോട് ഇപ്രകാരം പറഞ്ഞപ്പോൾ ഞാൻ മുഖം കുനിച്ച് മോകനായി നിന്നു മനുഷ്യനെ പോലെയുള്ള ഒരുവൻ എൻ്റെ അദരങ്ങളെ സ്പർശിച്ചു അപ്പോൾ ഞാൻ വായി തുറന്ന് സംസാരിച്ചു എൻ്റെ അടുത്ത് നിന്നിരുന്നവരോട് ഞാൻ പറഞ്ഞു പ്രഭോം ദർശനം നിമിത്തം ഞാൻ വേദന അനുഭവിക്കുന്നു എൻ്റെ ശക്തി ക്ഷയിച്ചു എങ്ങനെ ഈ ദാസന് അങ്ങയോടെ സംസാരിക്കാനാവും ശക്തിയോ ശ്വാസമോ എന്നിൽ ശേഷിച്ചിട്ടില്ല മനുഷ്യരൂപമുണ്ടായിരുന്നവർ മനുഷ്യരൂപമുണ്ടായിരുന്നവൻ എന്നെ സ്പർശിച്ച് ശക്തി പകർന്നു അവൻ പറഞ്ഞു ഏറ്റവും പ്രിയപ്പെട്ടവനായ മനുഷ്യ നീ ഭയപ്പെടേണ്ട നിനക്ക് സമാധാനം ശക്തനും ധീരനുമായിരിക്കുക അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ശക്തി പ്രാപിച്ച് ഞാൻ പറഞ്ഞു പ്രഭോ സംസാരിച്ചാലും അങ്ങ് എന്നെ ശക്തനാക്കിയിരിക്കുന്നു അവൻ പറഞ്ഞു ഞാൻ നിൻ്റെ അടുത്തേക്ക് വന്നത് എന്തിനാണെന്ന് നിനക്കറിയാമോ ഞാനിപ്പോൾ പേർഷ്യയുടെ കാവൽദൂതനെതിരെ യുദ്ധം ചെയ്യാൻ മടങ്ങിപ്പോകും ഞാൻ അവനെ തോൽപ്പിച്ചു കഴിയുമ്പോൾ യവന രാജ്യത്തിൻ്റെ കാവൽ ദൂതൻ വരും സത്യത്തിൻ്റെ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് എന്തെന്ന് ഞാൻ നിന്നോട് പറയാം നിൻ്റെ കാവൽ ദൂതനായ മിഖായേൽ ഒഴികെ എൻ്റെ പക്ഷത്തു നിന്ന് ഇവർക്കെതിരെ പൊരുതാൻ ആരുമില്ല കർത്താവിൻ്റെ വചനം